നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഭഗവാനെ മറ്റ് പലയിടങ്ങളിലും അന്വേഷിക്കുന്നതിന് പകരം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഭഗവാനെ കണ്ടെത്തുമ്പോൾ നിങ്ങളൊരു ഉന്നത നിലവാരത്തിലുള്ള യോഗിയായി മാറുന്നതാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ ആദ്യമായിട്ട് തന്നിരിക്കുന്നത്. സർവ ചരാചരങ്ങളിലും ഭഗവാൻ വസിക്കുന്നുണ്ട്. അവനവനിലും ഭഗവാന്റെ ഒരംശം കുടികൊള്ളുന്നുണ്ട് എന്നുള്ള തത്വം മനസ്സിലാക്കുന്ന ഒരാൾ യോഗികളിലും വലിയ യോഗിയായി മാറുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. സ്വാർത്ഥതയില്ലാത്ത ചിന്തകളും പ്രവൃത്തികളും മറ്റുള്ളവരുടെ നന്മയ്ക്കായുള്ള പ്രയത്നങ്ങളും നിങ്ങളെ ആ നിലയിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഇക്വാളിറ്റി അഥവാ സമത്വം നിങ്ങളിലും മറ്റുള്ളവരിലും ഒരുപോലെ കണ്ടെത്തുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. ഈ ഗുണങ്ങൾ വഹിക്കുന്ന ഒരു വ്യക്തി ഭഗവാന് അത്രയേറെ പ്രിയപ്പെട്ടവരാണ്, അവർ പൂജനീയരാണ് എന്നുള്ള മെസ്സേജ് കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാൻ തന്നെയാണ് നിങ്ങളെ നയിച്ചു കൊണ്ടുപോകുന്ന ഗുരു എന്നുള്ള മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. മുന്നോട്ടുള്ള വഴികളെയും എത്തിച്ചേരുവാനുള്ള ഡെസ്റ്റിനേഷൻ പോയിന്റും ഭഗവാൻ തന്നെയാണ് തീരുമാനിക്കുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഈ യാത്രയിൽ നിങ്ങൾ നേരിടുന്ന ഓരോ സാഹചര്യങ്ങളെയും നിങ്ങൾ സഹനത്തോടെയും ക്ഷമയോടെയും നേരിടുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഇവ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. ഒരാപത്തിലും പെടുവാൻ നിങ്ങളെ ഭഗവാൻ അനുവദിക്കുന്നതല്ല. നിങ്ങൾ ചെറുത്ത് നിൽക്കേണ്ട കാര്യമില്ല, അതുപോലെ ഭയപ്പെടേണ്ട കാര്യവും ഇല്ല. മുന്നോട്ട് ധൈര്യമായി പോകുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. വൈകാരിക സമ്മർദ്ദങ്ങളിൽപ്പെട്ട് അസ്വസ്ഥരാകാനുള്ളവരല്ല നിങ്ങൾ എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ വരുന്ന ഓരോ ഇമോഷണൽ ചലഞ്ചസിനെയും ക്ഷമയോടെ മനസ്സിലാക്കി സാക്ഷിഭാവത്തോടെ അവയെ മെരുക്കിയെടുക്കുവാൻ പരിശീലിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. എങ്ങനെയാണോ വൈകാരിക സമ്മർദ്ദത്തിൽപ്പെടുന്ന ഒരാൾക്ക് നിങ്ങൾ ഗൈഡൻസും സപ്പോർട്ടും കൊടുക്കുന്നത്, അതേ ആളായി തന്നെ നിങ്ങളെ കണ്ട് ആ ഗൈഡൻസും സപ്പോർട്ടും സ്വയം സ്വീകരിക്കുവാൻ നിങ്ങൾ പഠിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇത്തരത്തിൽ വൈകാരികതയെ മെരുക്കിയെടുക്കുന്നവർ സമാധാനത്തിൻ്റെ സമവാക്യത്തെ പ്രാപിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. സുഖത്തിലും ദുഃഖത്തിലും സമചിത്തത കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. പ്രകൃതിയിൽ നിന്നും ശുദ്ധവായു നിങ്ങൾ സ്വീകരിക്കുകയും പോസിറ്റീവ് തോട്ട്സിൽ നിങ്ങൾ സദാ നിലനിൽക്കുകയും അതുപോലെ പ്രപഞ്ചത്തിലേക്ക് ആ പോസിറ്റീവ് വൈബ്രേഷൻസ് നിങ്ങൾ സ്പ്രെഡ് ചെയ്യുകയും ചെയ്യുമ്പോൾ അത് പ്രപഞ്ചത്തിൽ തന്നെ ഒരു മാറ്റം സൃഷ്ടിക്കുന്നതിന് കാരണമാകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ കർമ്മ മേഖലയിൽ ഒരു ഷിഫ്റ്റ് വരുന്നുണ്ട് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നാളിതുവരെ നിങ്ങൾ ചെയ്തിരുന്ന രീതികളിലും പ്രവർത്തനങ്ങളിലും പ്രതീക്ഷിക്കാത്ത ഒരു മാറ്റം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. സഹനത്തോടെ നിങ്ങൾ പുതിയ മാറ്റങ്ങളിലേക്ക് കടക്കുക. മാറ്റങ്ങൾ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ് എന്ന് മനസ്സിലാക്കുവാൻ ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഭഗവാൻ നിങ്ങളിലേക്ക് ഇൻഡ്യൂഷനിലൂടെ തരുന്ന ഗൈഡൻസ് മെസ്സേജ് നിങ്ങൾ സ്വീകരിച്ച് പ്രവർത്തിക്കുക, അതുമായി നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം മാത്രം മതിയാകും നിങ്ങൾക്ക് വിജയിക്കുവാൻ എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളിൽ വരുന്ന മാറ്റങ്ങളിൽ നിങ്ങൾ ഭയപ്പെടാതെ ശാന്തതയോടെ നിലനിൽക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. ഗ്രൗണ്ടിങ്ങിനായി നിങ്ങൾ സമയം കണ്ടെത്തുവാനും സെൽഫ് കെയർ റുട്ടീൻ ഫോളോ ചെയ്യുവാനും ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. ധാരാളം വെള്ളം കുടിക്കുക, ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുക. നിങ്ങൾക്കായി എന്ത് നിയോഗമാണോ കരുതി വെച്ചിരിക്കുന്നത് അതിലേക്ക് കണക്റ്റാകുന്ന സമയമായതിനാൽ തന്നെ നിങ്ങൾ ക്ഷമയും അതുപോലെ തന്നെ ഭഗവാനിലുള്ള വിശ്വാസവും സമർപ്പണവും നിങ്ങളിൽ കൂടുതലായി നിലനിർത്തേണ്ട ഒരു സമയം കൂടെയാണിത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. വിധിയാംവണ്ണം യഥാസമയത്ത് അവ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്, ഭഗവാൻ സ്വയം നിങ്ങളിലോട്ട് എത്തിക്കുന്നതാണ് എന്നുള്ള മെസ്സേജസ് ഒക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഒരല്പം കാഠിന്യം നിറഞ്ഞ വഴിയായതിനാൽ തന്നെ സഹനത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക.
ഭയപ്പെടേണ്ട കാര്യമില്ല, ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള മെസ്സേജ് ഇവിടെ റിപ്പീറ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. നിങ്ങൾ സോളിൻ്റെ പുതിയൊരു പ്രയാണത്തിലേക്ക് നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ ഭയപ്പെടരുത്, ഭഗവാൻ കൂടെയുണ്ട് എന്നുള്ള അഷുറൻസ് വീണ്ടും വീണ്ടും തന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല, ഭഗവാൻ തന്നെയാണ് നിങ്ങളുടെ ഗുരുവായിട്ട് നിങ്ങളുടെ കൂടെ ഉള്ളത്. നിങ്ങൾ മെഡിറ്റേഷന് സമയം കണ്ടെത്തുക. ഭഗവാൻ തരുന്ന ഗൈഡൻസ് മെസ്സേജ് നിങ്ങളിലൂടെ എന്താണോ നിർവഹിക്കാനുള്ളത് അത് ഭഗവാൻ നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ കൂടെ തന്നെ തന്ന് നിങ്ങളെ ഗൈഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അവ നിങ്ങൾ സ്വീകരിച്ച് നിങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ നിങ്ങൾ വരുത്തി, അതുപോലെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങൾ സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും കണക്റ്റ് ആകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ നിങ്ങൾക്ക് ഇവിടെ തരുന്നുണ്ട്. എപ്പോഴാണോ നിങ്ങൾ നിങ്ങളുടെ ഈ നിയോഗത്തിലേക്ക് ക്ഷമയോടെ നിങ്ങൾ കണക്റ്റ് ആകുന്നത്, അതിലൂടെ നിങ്ങൾക്ക് ഈ സന്തോഷവും സമൃദ്ധിയും ഭഗവാൻ കണക്റ്റാക്കി തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നിർവഹിക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കാനും കഴിയുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അതിലൂടെ തന്നെ നിങ്ങൾക്ക് ധാരാളം സന്തോഷവും അത് നിങ്ങളുടെ ഹൃദയം നിറഞ്ഞ് നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സന്തോഷം തന്നെ ഭഗവാൻ നിങ്ങൾക്ക് തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിത്രയാണ് ഇന്ന് നിങ്ങൾക്കായി ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജസ്. അപ്പോൾ നിങ്ങൾ ഈ സമയം കൂടുതലും നിങ്ങൾ മെഡിറ്റേഷന് സമയം കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങളിൽ വരുന്ന മാറ്റങ്ങളെ നിങ്ങൾ ഒബ്സർവ് ചെയ്യുക. അതുപോലെ തന്നെ ഇമോഷൻസിനെ നിങ്ങൾ കടിഞ്ഞാണിടാൻ പഠിക്കുക. സാക്ഷിഭാവത്തിൽ തന്നെ നിങ്ങൾ അവയെ മെരുക്കിയെടുക്കാൻ ശ്രമിക്കുക. ഭഗവാന്റെ ഗൈഡൻസ് സ്വീകരിച്ച് മുന്നോട്ട് പോവുക. നന്ദി, നമസ്കാരം.